നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. 2006 ലെബനൻ അധിനിവേശത്തിന് പോയ ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് ശക്തമായ ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണം അതിജീവിക്കുവാൻ കഴിയാതെ അവിടെ നിന്ന് പരാജയപ്പെട്ട് പലായനം ചെയ്യുന്ന വാർത്തകൾ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. അന്ന് ഇസ്രായേൽ പറഞ്ഞത് തന്ത്രപൂർണമായ പിന്മാറ്റം എന്നാണെങ്കിലും ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ ശക്തമായ പ്രത്യാക്രമണം പ്രതിരോധിക്കുവാൻ കഴിയാതെയാണ് ലെബനാനിൽ നിന്ന് പിന്തിരിഞ്ഞോടിയത് എന്ന് ലോകമാധ്യമങ്ങൾ അംഗീകരിച്ചതാണ്. ഇസ്രായേൽ ആ യുദ്ധം പരാജയപ്പെട്ടെന്ന് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ആ വർഷങ്ങൾക്ക് ശേഷം ആ യുദ്ധത്തിൻ്റെ പ്രതിഫലനം ഇസ്രായേലിനെ വീണ്ടും ബാധിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നാടൻ ഭാഷയിൽ പറയാറുള്ളത് പോലെ പാമ്പിനെ എടുത്ത് കോണാൻ ഉടുത്തു എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഇസ്രായേൽ. കാരണം അന്ന് ഇസ്രായേൽ അവിടെ ഹിസ്ബുള്ളയുടെ ആക്രമണം ഭയന്ന് ഉപേക്ഷിച്ചു പോയ സ്പൈക്ക് എന്ന് പറയുന്ന അത്യാധുനികമായ മിസൈലുകളുണ്ട്. ആ മിസൈലുകളുടെ ഒരുപാട് ഭാഗങ്ങൾ ഹിസ്ബുള്ള അത് മോഡിഫൈഡ് ചെയ്ത് അൽമാസ് എന്ന് പറയുന്ന ഒരു പുതിയ തരം മിസൈൽ രൂപീകരിച്ചിട്ടുണ്ട്. അഥവാ അവർ അങ്ങനെ ഒരു മിസൈൽ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ 2006 ഇസ്രായേൽ ലെബനനിൽ കടന്നു കയറുകയും ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണം നേരിട്ടപ്പോൾ അവിടെ നിന്ന് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടതുമായ സ്പൈക്ക് മിസൈലുകൾ ഹിസ്ബുള്ള എടുത്ത് വികസിപ്പിച്ച് അൽമാസ് എന്ന് പറയുന്ന ഒരു അത്യന്താധുനിക രൂപത്തിലുള്ള മിസൈലാക്കി രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ടെന്നാണ്. അത് ഏകദേശം 16 കിലോ ഓളം സ്ഫോടക വസ്തുക്കൾ വഹിക്കുവാൻ കഴിയുന്ന വിധം ശക്തമായ മിസൈലുകളാണ്. ആ മിസൈലുകളാണിപ്പോൾ ഹിസ്ബുള്ള തുടരെ തുടരെ ഇസ്രായേലിലേക്ക് പതിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ തന്നെ സാങ്കേതിക വിദ്യ ആയതിനാൽ തന്നെ അതിനൊരിക്കലും അയൺ ഡോമുകൾക്കോ അതുപോലുള്ള ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്കോ തകർക്കാൻ കഴിയുന്നില്ല. അതാണ് ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ഭയാനകമാക്കുന്ന ഹിസ്ബുള്ളയുടെ പ്രതിരോധ മിസൈലുകൾ എന്ന രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് ഇസ്രായേലിനെ ഇപ്പോൾ ഒരു യുദ്ധരഹിതം അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് നയിക്കുന്നത് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം അൽമാസ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ തന്നെ സ്പൈക്ക് മിസൈലുകൾ പിടിച്ചെടുത്തുകൊണ്ട് ഹിസ്ബുള്ള വികസിപ്പിച്ച മിസൈലുകൾ അതിനെ പ്രതിരോധിക്കുവാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിൻ്റെ ജനതയിൽ നല്ലൊരു പങ്കും ബങ്കറുകളിലാണ്. കാരണം മണിക്കൂറുകൾക്കുള്ളിൽ നൂറുകണക്കിന് എന്ന രീതിയിൽ ഹിസ്ബുള്ള വിക്ഷേപിക്കുന്ന മിസൈലുകൾ അതിജീവിക്കാൻ കഴിയാതെ ഇസ്രായേലി ജനത ബങ്കറുകളിലാണ്. അതവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ, രാഷ്ട്ര നിർമ്മാണത്തിനുള്ള ജോലികളെയൊക്കെ ബാധിക്കുന്നു, അവരുടെ സാമ്പത്തിക വ്യവസ്ഥയെ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് ഇസ്രായേൽ നിർബന്ധിതമാകുന്നു എന്നാണ് സൂചന. ഈ ചർച്ച ഹിസ്ബുള്ളയാണ് വിജയിക്കുന്നതിന് എന്ന് പറയുന്നതിനൊരു കാരണമുണ്ട്. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ ഈ വെടിനിർത്തൽ ചർച്ചയിലേക്ക് കടന്നു വരുമ്പോൾ ഫ്രാൻസും ഒരു മധ്യസ്ഥ ചർച്ചയിലേക്ക് വരുന്നു എന്നാണ്. കാരണം അത് ഹിസ്ബുള്ളയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഫ്രാൻസ് ഈ മധ്യസ്ഥ ചർച്ചയിലേക്ക് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് അമേരിക്ക മാത്രമാണ് ഈ മധ്യസ്ഥ ചർച്ചയിൽ പങ്കെടുക്കുന്നുള്ളൂ എന്നാണ്. പക്ഷേ ഹിസ്ബുള്ളയുടെ ഒരു നിർബന്ധപ്രകാരം ഫ്രാൻസും ഈ രംഗത്തേക്ക് കടന്നു വരുന്നു എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇസ്രായേലിന് ഒരിക്കലും ഇഷ്ടമല്ലായിരുന്നു അമേരിക്ക ഒഴിച്ച് ഒരാളും കൂടി, ഒരു രാഷ്ട്രം കൂടി ഈ മധ്യസ്ഥ ചർച്ചയിലേക്ക് കടന്നു വരുന്നതെന്ന്. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫ്രാൻസ് കൂടി ഈ വെടിനിർത്തൽ ചർച്ചയിലേക്ക് കടന്നു വരുന്നു എന്നതാണ്. അത് ഒരു ഹിസ്ബുള്ളയുടെ വിജയമായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ഒരു വെടിനിർത്തൽ ചർച്ച അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിനുള്ള സാധ്യതകൾ ഇസ്രായേലി ക്യാബിനറ്റിൻ്റെ യുദ്ധ ക്യാബിനറ്റിൻ്റെ മുന്നിൽ വരുമ്പോൾ തന്നെ മറ്റൊരു തരത്തിൽ ഇറാനിൽ കുറച്ചധികം വിപരീതമായ സംഗതികൾ നടക്കുന്നുണ്ട് എന്നാണ്. കാരണം ഇസ്രായേലിൻ്റെ ആക്രമണത്തിനെതിരെ ഇറാൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് അവരുടെ അലി രാജിജ് എന്ന് പറയുന്ന അവരുടെ ആത്മീയ നേതാവ് അയത്തുള്ള ഖുമനിയുടെ ഒരു പേഴ്സണൽ സ്റ്റാഫ്, അദ്ദേഹത്തിൻ്റെ ഉപദേശകൻ പ്രതികരിച്ചിരിക്കുന്നു എന്നതാണ് വാർത്ത. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് ഇറാൻ ആക്രമിച്ചതിന് തിരിച്ചടി കൊടുക്കുന്ന അതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ അദ്ദേഹം ലെബനനും സിറിയയും സന്ദർശിച്ചു എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം ഖംനായി, ഇറാൻ്റെ ആത്മീയ നേതാവായ ഖംനായി പറയുന്നുണ്ടായിരുന്നു, ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി കൊടുക്കണം, ഇസ്രായേലിൻ ഇറാൻ്റെ യുവതയുടെയും ഇറാൻ സൈന്യത്തിൻ്റെയും ശക്തി അറിയണം എന്ന രീതിയിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ പ്രസിഡന്റിന് ഒരു അറസ്റ്റ് വാറണ്ടല്ല വേണ്ടത്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടല്ല വേണ്ടത്, മറിച്ച് ഗസയിൽ അദ്ദേഹം നടത്തിയ യുദ്ധകൃത്യങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് വധശിക്ഷ വിധിക്കണം എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ, ഇറാൻ ആത്മീയ നേതാവ് ഖാംനയുടെ പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ അലി രാജിജ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു അനുയായി ഇപ്പോൾ ലബനനും അതുപോലെ സിറിയയും സന്ദർശിക്കുകയും ഇറാനെതിരെയുള്ള യുദ്ധത്തിൻ്റെ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൻ്റെ പുതിയ മുഖങ്ങൾ തേടുകയും ചെയ്യുന്നത് എന്നൊരു റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. ഒരു പക്ഷത്ത് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ പോകുന്നു എന്ന വാർത്തകൾ വരുമ്പോൾ തന്നെ ഇസ്രായേൽ ക്യാബിനറ്റ്, യുദ്ധകാല ക്യാബിനറ്റ് അതിൻ്റെ ചർച്ചകളിലേക്ക് ഇന്ന് കടക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് ഇറാനും യുദ്ധത്തിന് തയ്യാറാകുന്നു. അതുമായി ബന്ധപ്പെട്ട് ആയത്തുള്ള ഖംനയുടെ ഉപദേശകൻ അദ്ദേഹം ഇറാൻ്റെ സഖ്യരാജ്യങ്ങളായ ലബനനും സിറിയയും സന്ദർശിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും യുദ്ധരഹിതമായ ഒരു സമൂഹത്തിന് വേണ്ടി, ഒരു ലോകക്രമത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സമാന്തരമായ സംഭവങ്ങൾ ഉക്രൈനിലും റഷ്യയിലുമൊക്കെ നടക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളും യുദ്ധത്തിൻ്റെ ഭീഷണിയിലാണ്. ലോകം ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് കടന്നു പോകുമോ എന്ന് രാജ്യങ്ങളൊക്കെ ഭയക്കുന്നുണ്ട്. ഒട്ടും ആശാവഹമല്ലാത്ത സംഭവങ്ങളാണ് ലോകഗതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പരസ്പരമുള്ള വൈര്യവും ശൗര്യവുമൊക്കെ മറന്ന് മനുഷ്യത്വ സ്നേഹപരമായ ഘട്ടങ്ങളിലേക്ക് രാജ്യങ്ങൾ കടന്നു പോകുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. ഒപ്പം തന്നെ ഫലസ്തീനിലെ ജനത അവർ സ്വതന്ത്രത്തിൻ്റെ പുലരി ശ്വസിക്കട്ടെ എന്ന്, പുലരിയിലേക്ക് പിറന്നു വീഴട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതിനപ്പുറം എന്താണ് ചെയ്യാൻ കഴിയുക? വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റുമാണ് ഈ ചാനലിൻ്റെ പ്രോത്സാഹനം. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അൺഏബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.